ഓണം എന്ന വലിയ ആഘോഷം കുരുന്നുകൾക്ക് കളറാക്കാൻ ഉദിനൂർ central A U P school pre primary വിഭാഗത്തിലെ രക്ഷിതാക്കളും അധ്യാപകരും ക്ലാസ് മുറിയിൽ വലിയ പൂക്കളമൊരുക്കി. കുരുന്നുകൾക്ക് മറക്കാനാവാത്ത അനുഭവമാക്കി മാറ്റാൻ വ്യത്യസ്തങ്ങളായ ഓണ മത്സരങ്ങളും നടത്തി. വിവിധങ്ങളായ പതിനഞ്ച് കിലോവിലധികം പൂക്കൾ ഉപയോഗിച്ച് രക്ഷിതാക്കളും അധ്യാപകരും ചേർന്നാണ് വലിയ പൂക്കളം പ്രീ പ്രൈമറി ക്ലാസ് റൂമിൽ ഒരുക്കിയത്. ഓണപ്പൂക്കളത്തിൽ വെള്ള, മഞ്ഞ, ഓറഞ്ച്, വയലറ്റ് നിറങ്ങളിലുള്ള ജമന്തി പൂക്കളും വാടാർമല്ലി, റോസ് തുടങ്ങി പത്തോളം നിറങ്ങളിലുള്ള പൂക്കൾ ഉപയോഗിച്ച് തയ്യാറാക്കിയ വലിയ പൂക്കളം കാണാൻ നിരവധി പേരാണ് എത്തിയത്. വഴുക്കുവടി പിടുത്തം, മ്യൂസിക്കൽ ചെയർ, ഒറ്റക്കാലിൽ നിൽക്കൽ, വോൾ സിറ്റിംഗ്, ബലൂൺ റേസ് എന്നീ മത്സരങ്ങൾ രക്ഷിതാക്കൾക്കായി ഒരുക്കി.
സംസ്ഥാന തലത്തിൽ തന്നെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അതുപോലെ എല്ലാ ഏഹ്, സം- സം- സർക്കാരിൻ്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓണാഘോഷം വളരെ ഗംഭീരമായി ഏഹ്, ഇപ്പോൾ നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായാണ് നമ്മുടെ ഉദിനൂർ central A U P school pre primary വിഭാഗം ഏഹ്, വളരെ നല്ല രീതിയിലുള്ള ഒരു മെഗാ പൂക്കളം ഇവിടെ ഒരുക്കിയത്. ഏഹ്, ഏകദേശം ഏഹ്, അഞ്ച് ആറ് മണിക്കൂറോളം ഏഹ്, നമ്മളിതിനു വേണ്ടി മാറ്റിവെച്ചുകൊണ്ടാണ് ഈ ഒരു പൂക്കളം ഇവിടെ തയ്യാറായിട്ടുള്ളത്.
വിദ്യാർത്ഥികളുടെ നൃത്ത ഇനങ്ങൾ ഉൾപ്പെടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഉദിനൂർ central A U P school pre primary P T A president K V Shibu, vice president K V Bajith, അധ്യാപകരായ കെ ജയശ്രീ, പി പി രജിത എന്നിവർ ഓണാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Trikaripur.